നമസ്കാരം. രണ്ട് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് വീഡിയോ ഒന്നുമല്ല, പക്ഷെ എങ്കിലും ഒരു മനസ്സമാധാനത്തിന് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെ ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നത് എന്ന് ചിലർക്കറിയില്ല. എൻ്റെ പഴയ പ്രേക്ഷകർക്കൊക്കെ അറിയാം. പുതിയതായിട്ട് വന്നിട്ടുള്ള ചിലർ തെറ്റിദ്ധരിച്ചിട്ട് എന്നെ വാട്സപ്പിലും അല്ലാതെയുമൊക്കെ തെറി വിളിക്കുന്നു, എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നതെന്ന് ആക്ഷേപിക്കുന്നു, പലതും ചെയ്യുന്നു. അത് പബ്ലിക്കായിട്ട് അവർക്ക് ഇടാനൊരു മടിയുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ളത് എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട് ഇവരുടെ ആ പ്രൊഫൈൽ. പക്ഷെ പറയുന്ന ചിലരൊക്കെ കുറച്ചൊക്കെ അറിയുന്നവരും എങ്ങനെ സമൂഹത്തിൽ അറിയുന്നവരും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു ഭാഗം വിശദീകരിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ആരോപണം ഞാൻ പണപ്പിരിവ് നടത്തുന്നു എന്നാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും എൻ്റെ പ്രേക്ഷകരോടൊന്ന് സംസാരിക്കണം. സംസാരിക്കാൻ വേണ്ടി ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ നേരത്തെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു 80 ലക്ഷത്തിന്റെ സഹായം ഒരാൾക്ക് വാങ്ങിക്കൊടുത്തത് മുതൽ ഇപ്പോൾ ഒരു സഹായം ചോദിക്കുന്നത് മുതൽ ഇങ്ങോട്ടുള്ള ചില കാര്യങ്ങൾ, സാബു ജേക്കബുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യം, അങ്ങനെയും കുറച്ച് കാര്യങ്ങളുണ്ട്. സാബു ജേക്കബ് എനിക്ക് എത്ര രൂപ തന്നു, ഇങ്ങനെയൊക്കെ ചില ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ. സത്യത്തിൽ ചിലർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും, പക്ഷെ ബഹുഭൂരിപക്ഷത്തിനും ഒരു ഇമ്പോർട്ടന്റ് വീഡിയോ ആയിരിക്കില്ല എന്നതുകൊണ്ട് അത്തരക്കാർക്ക് വേണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഇതെന്റെ ഒരു സമാധാനത്തിന് ഞാൻ ചെയ്തിരുന്ന വീഡിയോ ആണ്. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു. അതായത് ഒരാൾ അദ്ദേഹത്തിന്റെ സ്ഥലവും അതേപോലെ വീടും ഒക്കെ കംപ്ലീറ്റ് പറമ്പും ജപ്തിയായി പോകാൻ പോകുന്നു, ആത്മഹത്യ ചെയ്യേണ്ടി വരും, തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊക്കെ ഇരുന്ന് നിലവിളിച്ചപ്പോൾ ആ നിലവിളി കണ്ടപ്പോൾ എനിക്ക് എവിടെയോ ഇദ്ദേഹത്തെ കണ്ടതുപോലെ കേട്ടതുപോലെ ഒരു തോന്നൽ. ഞാനിരുന്ന് ആലോചിച്ചപ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ഞാൻ ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ, സ്കൂളിന്റെ ക്ലാസ് അല്ല, സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്ലാസ് നടന്നത്. അതിൽ ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. അതിൽ സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന സമയത്ത് ചാരിറ്റിയെ കുറിച്ച്, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന മറ്റുള്ളവരെ കുറിച്ചും അവരുടെ സുഖത്തെക്കുറിച്ചും വിശപ്പിനെ കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അങ്ങനെ സംസാരിച്ചപ്പോൾ അവിടെ നിന്ന് ഒന്ന് രണ്ടാൾ എന്നോട് പറഞ്ഞു, നമ്മുടെ അടുത്തൊരാൾ ഒരാൾക്ക് ഒരാൾ ഒരു വീട് വെച്ചു കൊടുത്തു, ഇതുപോലെ ഒരു കോൺട്രാക്ടറാണ്, പേര് പറഞ്ഞു, അവർ പേര് പറഞ്ഞു. അപ്പൊ ആ നിലയിൽ ഞാൻ ഒരു ഓർമ്മ, എവിടെയോ ഒരു ഓർമ്മ, അതാണോ ഇത് എന്നൊരു സന്ദേഹം ഒന്ന് കറക്കി കുത്തി അന്വേഷിച്ച് നോക്കിയപ്പോൾ സംഗതി അയാൾ തന്നെയാണ് ഇത് എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നു അന്ന് പുതിയ വീട് വെച്ചു കൊടുത്താണോ അതോ വീട് റിപ്പയർ ചെയ്ത് കൊടുത്താണോ അങ്ങനെ എന്തോ ആണ്. ഏതായാലും ഇന്ന് സഹായം ചോദിക്കുന്ന ആൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ തനിക്കുണ്ടായിരുന്ന കാലത്ത് ഒരു കോൺട്രാക്ടറാണ്, ആ നിലയിൽ തനിക്കുണ്ടായിരുന്ന കാലത്ത് മറ്റുള്ളവർക്ക് ചാരിറ്റി ചെയ്തിട്ടുള്ള ഒരാളാണ് എന്നതുകൊണ്ട് അത്തരം ഒരാൾ സമൂഹത്തിന് മുമ്പിൽ കൈനീട്ടുമ്പോൾ നമ്മൾ ആ കൈ തട്ടിക്കളയാൻ പാടില്ല എന്നാണ് ഞാൻ പഠിച്ചത്. അങ്ങനെയാണ്, പ്രത്യേകിച്ചും അയാളെ തട്ടിക്കളയാൻ പാടില്ല എന്നാണ്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ ഞാൻ ആലോചിച്ചു, ഇത് എന്റെ കൂടി കടമയാണ്, ഞാനിത് അറിഞ്ഞ നിലയ്ക്ക് എന്ന് കരുതി ഇത് ജെനുവിൻ കേസാണ് എന്ന് ഞാൻ വീഡിയോ ചെയ്തു. ആ വീഡിയോ കണ്ടതുകൊണ്ടോ അല്ലാതെയോ മറ്റൊരാളും കൂടി വീഡിയോ ചെയ്തു, ഒരു സിനിമാ സംവിധായകനും കൂടി ഈ വീഡിയോ ചെയ്തു. ഈ രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരും വീഡിയോ ചെയ്തതിന്റെ പിന്നാലെ ഇത് വളരെ അത്യാവശ്യം തരക്കേടില്ലാത്ത ആൾക്കാരിലേക്ക് എത്തുകയും അദ്ദേഹത്തിന് ധനസഹായം എത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ വീടും സ്ഥലവും മറ്റും എല്ലാം ആരെങ്കിലും ജാമ്യം എടുത്തുകൊണ്ട് കുറച്ച് പണം കൊടുക്കണം, പിന്നീട് ആ പണം തിരിച്ചു തന്നിട്ട് നിങ്ങൾ ആധാരം തിരിച്ചു തന്നാൽ മതി, അതല്ലെങ്കിൽ കുറച്ച് സ്ഥലം വിറ്റുണ്ട് നിങ്ങൾ വില തന്നിട്ട് നിങ്ങൾ എടുക്കണം, അതുമല്ല എന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കണമെന്നാണ്. ഇതൊരു തട്ടിപ്പായിരുന്നു എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്തത് കൊണ്ടാണ് എനിക്ക് തെറി കേൾക്കേണ്ടി വന്നത്. അപ്പോൾ അതിന്റെ സ്ഥിതി എന്താണെന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തേണ്ടത് കൊണ്ടാണ്. അതും ഞാൻ പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ കൂടെ സഹകരിച്ച, സാബു ജേക്കബിനോടൊപ്പം സഹകരിച്ച ഒരു വ്യക്തി നേരിട്ട് അദ്ദേഹത്തിന്റെ വാക്കാൽ നിങ്ങളോട് വന്ന് പറയും. ഇത് വെളിപ്പെടുത്തണ്ട എന്ന് ഞാൻ കരുതിയിരുന്നതാണ്. പക്ഷെ നാനാ വഴിക്കും തെറികൾ വരുന്നത് കൊണ്ട് പറയേണ്ടി വരികയാണ്, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പക്ഷെ എനിക്കുണ്ടായ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി സഹായം ചോദിച്ചു. ആ സഹായം ചോദിച്ചപ്പോൾ, ആ പരസ്യമായ സഹായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് തന്നെ ഇത് ബാധിച്ചു. അതായത് നിങ്ങളെ ഒരു വാക്ക് വിശ്വസിക്കാൻ പറ്റാതെയായി. ഇതുവരെ ഞങ്ങൾ വിശ്വസിച്ചു, അതുകൊണ്ട് ഇനി വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു. അത് സാമ്പത്തിക സഹായം കിട്ടിയില്ല, കിട്ടാത്തൊരു സാഹചര്യം വന്നു, വളരെ കുറച്ചു മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ ഒരു വാക്ക് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഞാനത് ഏറ്റെടുക്കും എന്നതുകൊണ്ട് എന്റെ കമ്പനിയും മറ്റു കാര്യങ്ങളും ഫോർമേഷന് വേണ്ടി വെച്ചിരുന്ന പണമെല്ലാം എടുത്തു കൊടുത്തിട്ട് അവരെ ഞാൻ കരകയറ്റി. അതിലെനിക്ക് സഹായം കിട്ടി. കാലിഫോർണിയയിൽ നിന്ന് മറ്റൊരു അച്ഛൻ ഒരു സുപ്രഭാതത്തിൽ ഒരു 6 മണിയായപ്പോൾ വിളിച്ചിട്ട് എനിക്ക് കുറച്ച് പണം ഇട്ടു തന്നു. ഞാൻ ചോദിക്കാതെ ചെയ്തതെന്നാണ്. എന്റെ പ്രവൃത്തി അറിയാവുന്ന ആൾ, കൃത്യമായി വർഷങ്ങളായിട്ട് എന്നെ അറിയാവുന്ന ആൾ, എന്റെ വീഡിയോകൾ കാണുന്ന ആൾ, വീഡിയോ ചെയ്യുന്നതിന് മുമ്പും എന്നെ അറിയുന്ന ആൾ. അതായത് സോഷ്യൽ മീഡിയയിൽ ഞാൻ 2008 മുതൽ സജീവമായി ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അറിയാം ഒട്ടുമിക്ക ആൾക്കാർക്കും. ഇപ്പോൾ ഇത് പറയാനുണ്ടായ സാഹചര്യം കൂടി ഞാനൊന്ന് പറയാം. നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, ഒരു 2-3 വീഡിയോയ്ക്ക് മുന്നിൽ ഒരു ചെറിയൊരു എമൗണ്ടിന് ഞാനൊരു സഹായം ചോദിച്ചത്. എനിക്ക് വേണ്ടിയിട്ടല്ല, മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ്. ആളെ ഞാൻ മുന്നിൽ നിർത്തിയിട്ടില്ല, അദ്ദേഹത്തിന്റെ UPI ID തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് സഹായിക്കാൻ പറഞ്ഞു. ചെറിയ എമൗണ്ട് മതി, ഒരു 4-5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കയറി വരും. വലിയ എമൗണ്ട് വേണം, ജപ്തിയാണ് വിഷയം. പക്ഷെ ഒരു 5 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കയറി വന്നോളും, അവരുടെ ജപ്തി തീർന്നോളും, ബാക്കി കടങ്ങളൊക്കെ തീർത്തോളും, കംപ്ലീറ്റ് കാര്യങ്ങൾ തീർത്തോളും. അങ്ങനെയാ എന്ത് വലിയ മലമറിക്കുന്ന പ്രശ്നം വന്നാലും ആരെങ്കിലും ഒന്ന് ചേർത്ത് നിർത്തി ചെറിയൊരു സഹായം കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അങ്ങനെ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അല്ലാതെ ലോകത്തുള്ളവരെ മുഴുവൻ കടങ്ങളെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നമ്മൾ തീർത്തു കൊടുക്കാൻ നാട്ടുകാരുടെ കയ്യിലെ പണമുണ്ട്, പോക്കറ്റിലെ പണമുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളുമല്ല ഞാൻ. പക്ഷെ എന്നിട്ടും ഞാൻ നിങ്ങളോട് ചോദിച്ചപ്പോൾ ഈ ഒരു കാരണത്താൽ നടക്കണില്ല, ഈ ഒരു പേരവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറയുന്നു എന്ന് പലരും ചോദിച്ചപ്പോൾ അതെന്തുകൊണ്ട് എന്നൊന്ന് പറയേണ്ടത് ഉത്തരവാദിത്തമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഈ സംഭാഷണത്തിന് ശേഷം ഒരു വോയിസ് നോട്ട് വരും. ആ വോയിസ് നോട്ട് അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ, തെറ്റാരാണ് ചെയ്തത് എന്ന്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ആ സംഭവം അങ്ങനെ തന്നെ ബാക്കി നിൽക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ ഒരു ചെറിയൊരു എമൗണ്ടെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കണം. നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് വ്യൂ ചില വീഡിയോകൾക്ക് കാണും. അതിനകത്ത് UPI ID കൊടുത്തിട്ടുണ്ടാവും. ആളുകൾ കണക്ക് കൂട്ടും, 100 രൂപ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 1 കോടി രൂപ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാവുമല്ലോ എന്ന്. ഇല്ല, 1,25,000 പേർ കണ്ട വീഡിയോയിൽ നിന്ന് ആ ഒരൊറ്റ വീഡിയോ വന്നതിന് ആകെ അക്കൗണ്ടിലേക്ക് വന്നത് വെറും 2,500 രൂപയാണ്. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഓരോ ദിവസവും ഞാൻ വാങ്ങുന്നുണ്ട്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഉറപ്പ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ മനസാക്ഷിയുള്ളവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചാരിറ്റി ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ മനസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സഹായം ഇതിനോടൊപ്പം ചേർത്തിട്ടുള്ള UPI IDയിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. ഇനി എന്തുകൊണ്ടാണ് മറ്റേ ആളെ ഞാൻ വിമർശിച്ചത് എന്നതിന് പ്രസാദ് ചവറ നിങ്ങളോട് നേരിട്ട് പറയും. വോയിസ് മുഴുവനായി കേൾക്കുക.
ആ നമസ്കാരമുണ്ട് സാറേ.
നമസ്കാരമുണ്ട്. ആരായിരുന്നു?
ഞാൻ കൊല്ലത്തുനിന്നൊരു പ്രസാദാണ്.
ആ ഹാ ഹാ
അതായത് സാറിന്റെ ഒരു വീഡിയോ കണ്ടു, സജി തോമസ് കോട്ടയംകാരൻ. ആ സജി തോമസിനെ എനിക്ക് നേരിട്ടറിയാം. ഞാനും സജി തോമസും സാബുവൻ ജേക്കബ് സാറുമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു ആദ്യമായിട്ട് സാബുവൻ ജേക്കബ് സാറുമായിട്ട് കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
ആ
സ്കൂൾ ലീഡറായിട്ട്, മണ്ഡലം പ്രസിഡന്റായിട്ട്, പഞ്ചായത്ത് മെമ്പറായിട്ട്, നല്ല പൊതുപ്രവർത്തനമായിട്ട് ഇപ്പോഴും ഞാൻ നിൽക്കുന്നവരാണ്. പക്ഷെ സജി തോമസിന് പൊളിറ്റിക്സ് ആയിട്ട് പൊതുപ്രവർത്തനമായിട്ട് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. ഇയാൾ ആദ്യമായി സാബു ജേക്കബുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തന്നെ ഇയാൾ കടവും കടപ്പുറവുമായിട്ട് നിക്കക്കള്ളി ഇല്ലാതെ കണ്ണ് തെള്ളിയാണ് ഇയാള് സാബു ജേക്കബ് സാറുമായിട്ട് പരിചയപ്പെടുന്നത്.
ആ
ഇയാളുടെ കടം വീട്ടാൻ വേണ്ടി തന്നായിരുന്നു ഇയാൾ അവിടെ വന്നിരുന്നത്.
ആ ഹാ ഹാ
എന്നോട് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സജി തോമസിനെ നല്ലതുപോലെ അറിയാം. ഈ സജി തോമസ് എന്നെ പാര വെച്ചാണ് പുള്ളി കോട്ടയം അഡ്മിനാകുന്നത്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ഉടക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി. ആ
അപ്പോ അയാളോട് ചോദിച്ചാൽ മതി, കൊല്ലം ചവറയിലെ ഒരു പ്രസാദ് സാറിനെ അറിയോ? സാബു ജേക്കബ് സാറിനെ ഒന്നും നല്ല
അല്ല, ഞാൻ വിളിക്കാറില്ല ഇപ്പോ. ഞാൻ വിളിക്കാറില്ല. എനിക്കിട്ട് പണി കിട്ടിയതിനു ശേഷം ഞാൻ വിളിക്കാറില്ല.
മഹാഫ്രോഡാ സാറേ. ഇയാള് കടന്ന് വന്നപ്പോ തന്നെ ഇയാളൊരു പ്രത്യേക സ്റ്റൈലായിരുന്നു.
ആ ആ
ഞാൻ പുള്ളിക്കാരൻ എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ ഇതിനകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് എൻ്റെ ബാധ്യതകളുണ്ട്, കടമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ച് എന്നെ നിലനിർത്താമെങ്കിൽ മാത്രമേ ഞാൻ പുള്ളിയുടെ കൂടെ തുടരൂ.
ഉം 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 ഉം
സാറ് പറഞ്ഞത് ശരിയാണ്. സാബു ജേക്കബ് സാറ് വളരെ നന്നായി പഠിച്ച് മനസ്സിലാക്കി അർഹിക്കുന്ന കൈകളിലെ അയാളുടെ പണം അയാൾ കൊടുക്കൂ.
ഉം
ഇയാൾക്ക് പൊതുപ്രവർത്തനവും യാതൊന്നും അറിയത്തില്ല. ഇയാൾ കടിച്ചു കീറി ചില വീഡിയോകൾ ചെയ്യുന്ന അല്ലാതെ പാസ്റ്ററായിരുന്നു, ബെന്തിക്കോസിന്റെ പാസ്റ്ററായിരുന്നു.
ആ
ആ ഒരു സ്റ്റൈല് മാത്രമേ പുള്ളിക്ക് അറിയൂ.
ഉം ഉം.
പുള്ളി ഒരിക്കൽ പോലും രാഷ്ട്രീയ പ്രവർത്തനമോ പൊതുപ്രവർത്തനമോ നടത്തിയിട്ടില്ല. അപ്പൊ ഈ കക്ഷി കടന്ന് വന്നപ്പോ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രസാദ് സാറേ, എനിക്ക് ഇത്ര രൂപയുടെ കടബാധ്യതയുണ്ട്, ഞാൻ പുള്ളിക്ക് വേണ്ടി
അന്ന് എത്ര രൂപയുടെ ബാധ്യത ഉണ്ടെന്നാ പറഞ്ഞേ?
ഒരു കോടിക്ക് പുറത്തെന്നാ പറഞ്ഞത്
അന്ന്.
ആ സാറിന്റെ ധാരണയും കണക്കൂട്ടലും അഭിപ്രായവും 100% ശരിയാണെന്ന് ബോധ്യപ്പെടുത്താനും അത് പറയാനും വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. എന്റെ പേര് ബി പ്രസാദ്, ചമ്പോളിൽ വീട്, പുത്തന്ത്ര PO, Neendakara, പഴയ പഞ്ചായത്ത് മെമ്പർ. ഇപ്പൊ ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്, RSMയുടെ പ്രേമേന്ദ്രന്റെ കൂടെ. അപ്പോ ഈ സാറിന്റെ നിയമനം സജി തോമസ് മഹാ ബെടക്കാണ്. മറ്റേ പുള്ളിക്കാരനെ അത്രയൊന്നും പറയേണ്ട കാര്യമില്ല. പുള്ളി ഇപ്പം കുറച്ച് കാശുണ്ടെന്ന് വിചാരിച്ച് ഓരോരുത്തർ ഓടിച്ചെല്ലുമ്പം എല്ലാവരും കടം അങ്ങ് തീർക്കാൻ കണ്ണടച്ച് വാരി കൊടുക്കണമെന്നാണോ പറയുന്നത്?
അത് നടക്കുന്നില്ല.
ഒന്നും നടക്കില്ല സാറേ. പുള്ളിക്ക് പൊതുപ്രവർത്തനത്തിന്റെ കാര്യം അറിയത്തില്ലെന്ന് എനിക്കറിയാം. ഞാനൊരു ദിവസം സാബു സാറിനോട് ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറയും, സാറേ ഇത്രയും ആൾക്കാർ വന്ന കൂട്ടത്തില് സാറിന് കോട്ടയത്ത് ഈ അഡ്മിനായിട്ട് ബന്ധുക്കോസിൽ നിന്ന് പ്രസംഗിച്ച ആളിനെ കിട്ടിയോളോ, പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും അറിയാവുന്ന ഒരാളിനെ കിട്ടിയില്ലയോ എന്നുള്ള വിഷയം പക്കാ ഞാനങ്ങ് ഓപ്പണായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോ ഇയാൾ കയറി അതിനകത്ത് കയറി ഉടക്കി ഞാൻ കളഞ്ഞിട്ട് നമ്മളിങ്ങ് പോരും. പക്ഷെ പുള്ളിയുടെ അടുത്തടുത്തുള്ള വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇയാൾ എന്താണെന്ന് കൃത്യമായിട്ട് എനിക്ക് ബോധ്യമുണ്ട്. ആ ഒരു നിഗമനത്തിൽ സാറിപ്പം എത്തിച്ചേർന്നത് കൊണ്ടാണ് അത് ശരിയാണ്, ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചത്. ഇയാൾ അയാളുടെ അഹങ്കാര രീതി കണ്ടോ, അയാളുടെ ശബ്ദത്തിന്റെ അതൊന്ന് വായിച്ചെടുത്ത മൊത്തത്തിലൊന്ന് വായിച്ചെടുത്താൽ ആരെങ്കിലും ഉൾക്കൊള്ളുന്ന ഒരു രീതിയാണ്. ഇയാള് ഈ പറയുന്ന സാബു സാറിന്റെ അടുത്ത് എത്രമാത്രം ഒരു പിന്നെ ഒരു കുടിച്ചിപ്പട്ടിയുടെ കണക്ക് നിന്ന കക്ഷിയാന്നറിയാം. ആ കക്ഷി ഇപ്പോ സാബു സാബു ഏത് അപ്പൊ അതൊരിക്കലും പാടില്ല സാറേ. നമ്മളെ ഒരാളെ സഹായിച്ചോ സഹായിച്ചില്ല ഒരു മാന്യത വേണ്ട ശബ്ദത്തിനും വാക്കിനും ഒക്കെ. ഒരു അതൊന്നും കാണിക്കുന്നത് ഇത് ജനം കാണുന്നില്ലേ വീഡിയോ ഒക്കെ.
അതെ അതെ.
ഈ ജനത്തിനെ ഒന്ന് മാനിക്കണ്ടേ? ഇത് എനിക്കപ്പോ ഞാൻ നേരത്തെ ഞാൻ പുള്ളിയുടെ ഇതെല്ലാം കാണുന്നുണ്ട്. എന്റെ ഭാര്യയ്ക്ക് ഉൾപ്പെടെ ഈ സജി തോമസിനെ അറിയാം. എന്റെ കയ്യിൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഇഷ്ടം പോലെ വീഡിയോയും സാബു സാറും ഞാനും എന്റെ വൈഫും സജി തോമസും ഒക്കെ നിൽക്കുന്ന വീഡിയോയും കാര്യങ്ങളും എല്ലാം എന്റെ കയ്യിലുണ്ട്. അപ്പൊ കൃത്യമായിട്ട് സജി തോമസ് എന്താണെന്ന് എനിക്കറിയാം. സാറ് ഇപ്പൊ ആ സാറിന്റെ ആ വീഡിയോ കണ്ടപ്പോ എനിക്കതൊന്ന് വിളിച്ച് സാറിനെ അറിയിക്കാനുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർ ചോദിച്ചാൽ മതി. കൊല്ലത്തൊരു പ്രസാദ് സാർ എന്ന് പറയുന്ന
ഇല്ല, മൂപ്പരായിട്ട് ഞാൻ വിളിക്കില്ല, മൂപ്പരെ വിളിക്കില്ല. മൂപ്പരെ കടം തീർന്നു കഴിഞ്ഞ ശേഷം പിന്നെ മൂപ്പരെ എന്റെ ഫോൺ വിളിച്ചാൽ എടുക്കാറില്ല.
അഹങ്കാരിയാ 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 സാറേ അവൻ. സാബു സാർ ആൾക്കാരെ മൊത്തം പഠിച്ചതിന് ശേഷം മറ്റാരെയും വിളിച്ചിട്ടില്ല. നമ്മളെ രണ്ടുപേരെ വിളിച്ചിട്ടുള്ളൂ. നമ്മളെ രണ്ടുപേരെയും പുള്ളി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്നെ എടുക്കുകയാണെങ്കിൽ എനിക്ക് കുറെ ബാധ്യതകളും കടങ്ങളും ഉണ്ട്. അത് തീർക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ നിൽക്കത്തുള്ളൂ. ഇതെല്ലാം എന്നോട് നേരിട്ട് സാറേ ഈ സജി തോമസ് പറഞ്ഞതാ. അപ്പൊ ഇതാണ് ആള് ശരിയല്ല. പക്ഷെ അയാള് രക്ഷപ്പെട്ടു സാറ് വിചാരിച്ചുണ്ട് കേട്ടോ.
Different Angles. Don't forget to subscribe and support this channel.